Good morning. ഇന്ന് നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ കുടുംബ വീട്ടിൽ വെച്ചാണ്, അമ്മയോടൊപ്പമാണ്. പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. നമ്മൾ ബിരിയാണി അരി ഗ്യാസിൽ വച്ചിട്ടുണ്ട്. അത് വേവാൻ വേണ്ടിയിട്ട് 1 കിലോ അരിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിനെ ഒന്ന് മുക്കാൽ വേവ് വരുമ്പോൾ നമ്മൾ ഊറ്റും. അത് കഴിഞ്ഞ് അത് ചിക്കൻ ബിരിയാണിക്കകത്തിട്ടിട്ട് ദം ചെയ്തെടുക്കുകയാണ്. ഇതിവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇതിനാ അമ്മ തിളച്ച് വന്ന ബിരിയാണിക്കകത്തൊക്കെ ഒരു ലേശം കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാണേ. മുക്കാൽ ഭാഗത്തോളം വെന്ത ബിരിയാണി റൈസ് അമ്മ കണ്ണാപ്പയ്ക്കകത്തൊക്കെ പോന്ന് വെക്കുവാണ്. ഇതിനകത്തോട്ടൊരു ശകലം ഉപ്പും ഇട്ട് വേവിച്ചിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അമ്മ വലിയ പീസ് ചിക്കനൊക്കെ ഒന്ന് ചെറുതാക്കുവാണ് ബിരിയാണിക്കകത്തിടാൻ വേണ്ടിയിട്ട്. ചിക്കൻ കറിക്ക് ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് അമ്മ ഒന്ന് തിരുമ്മി കൂട്ടി ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. സബോള അരിവാണ്. സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് ആവശ്യമുള്ള ചിക്കൻ വറുത്ത് കോരാൻ പോവുകയാണ്. ഒരു ട്രിപ്പ് ചിക്കൻ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ചിക്കൻ ഇട്ടേക്കുവാണ് വറുക്കാൻ വേണ്ടിയിട്ട്. ചിക്കനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണ, ചിക്കൻ വറുത്ത എണ്ണയിലേക്ക് ചിക്കൻ കറിക്ക് ആവശ്യമുള്ള സവാള വഴട്ടുവാണ്. ചിക്കൻ കറിയിലേക്ക് ചേർക്കാനുള്ള സവാള എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. പിന്നെ സവാളയും ചേർത്താണ് വഴറ്റുന്നത്. ഇനി ഇത് ചെറിയൊരു ഗ്രേവിയോട് കൂടി ആക്കിയെടുക്കും ഈ ചിക്കൻ ഇട്ടിട്ട്. ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ കറി ഇവിടെ നല്ലതായിട്ട്. ഇനി നെയ്ക്കകത്തോട്ട് കിസ്മിസ് വറുക്കാൻ പോവാണ്. ആദ്യം പറങ്ങാണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, ബിരിയാണിക്കകത്ത് ചേർക്കാനുള്ളത്.
ഇനി ബിരിയാണിയിലേക്ക് ചേർക്കാനുള്ള സവാള നെയ്യിൽ വറുത്തെടുക്കാൻ പോവാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കും. ബിരിയാണിയിലേക്ക് ദമ്മ് ചേർക്കാൻ പോവാണ്. ആദ്യം അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ചതിനകത്തോട്ട് ഇച്ചിരി മസാലയെല്ലാം കൂടെ ചേർക്കാൻ പോവാണ്. ഇനിയും ഇതിലേക്ക് നമ്മൾ ചിക്കനും ചോറും ഇടകലർത്തിയിട്ട് ചോറിടുക. ഇച്ചിരി നട്ട്സ് ഇട്ടു, ഇച്ചിരി മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്. മുന്തിരിങ്ങായും പറങ്ങാണ്ടിപ്പരിപ്പും ചിക്കനും കൂടെ വീണ്ടും ഇട്ടു. ബിരിയാണി റൈസും കിസ്മിസും എല്ലാം ഇടകലർത്തി ഇട്ട് നമ്മൾ ഈ ദം ശരിയാക്കി എടുക്കും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന സവാള, മുന്തിരിങ്ങ വറുത്തത്, പറങ്ങാണ്ടി നെയ്യ് വറുത്തത് ഇതും കൂടി ഇട്ട് കുറച്ച് നേരത്തേക്ക് ഇത് അടച്ചു വെക്കാൻ പോവുകയാണ്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഈ ദമ്മ് നമ്മൾ പൊട്ടിച്ചെടുക്കും. നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യാൻ പോവാണ്.